യുക്രെയ്ൻ യുദ്ധം ആഗോള രാഷ്ട്രീയത്തെയും സാമ്പത്തിക നിലയെയും ഒരുപോലെ അസ്ഥിരമാക്കിയ ഒരു പ്രധാന സംഭവമാണ്. ഈ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ U S President Donald Trump നടത്തുന്ന ശ്രമങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പുതിയ ചേരിതിരിവുകൾക്ക് കാരണമാകുന്നു. യുക്രൈനുമേലുള്ള ആക്രമണം നിർത്താൻ പുടിൻ തയ്യാറാകാത്തതിലുള്ള ട്രംപിന്റെ അമർഷം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീങ്ങുന്നത്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിലപാടുകൾ ട്രംപിനൊരു വെല്ലുവിളിയായി തുടരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ഇനിയും അധിക തീരുവകൾ ചുമത്താനുള്ള ട്രംപിന്റെ നീക്കം ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളെ നേരിട്ട് ബാധിക്കും. നിലവിൽ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളാണ് ഈ രണ്ട് രാജ്യങ്ങളും. ട്രംപിന്റെ ഭീഷണികൾക്ക് പിന്നിൽ വ്യക്തമായ സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ ലക്ഷ്യങ്ങളുമുണ്ട്. റഷ്യയുടെ എണ്ണ വിൽപ്പന വരുമാനം കുറച്ച് സാമ്പത്തികമായി തളർത്തി യുക്രൈൻ വിഷയത്തിൽ പുടിനെ ചർച്ചകൾക്ക് നിർബന്ധിക്കുക എന്നതാണ് അമേരിക്കയുടെ തന്ത്രം. എന്നാൽ ട്രംപ് മുൻപ് ചുമത്തിയ തീരുവകൾക്കെതിരെ അമേരിക്കൻ കോടതികൾ തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ നടപടികൾ നിയമവിരുദ്ധവും അധികാര ദുർവിനിയോഗവുമാണെന്ന് രണ്ട് കോടതികളും വിധിച്ചു. ഈ വിധി ഒക്ടോബർ പതിനാല് വരെ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി മരവിപ്പിച്ചിരിക്കുകയാണ്.